ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും സ്നേഹത്തോടെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ വളരെയേറെ പുതുമയുള്ളതും രുചികരവുമായൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കണ്ടേ, ഒരു പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്കായിട്ടൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഗീ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കൂടാതെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. വെള്ളം തിളച്ച് വരുമ്പോഴാണ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ടതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കണം. എന്നിട്ടിതിനെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് തണുക്കുന്നവരെ അടച്ചു വയ്ക്കണം. ഏകദേശം പത്ത് മിനിറ്റായി. ഇനി ഒന്ന് തുറന്ന് നോക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനെ കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോഴും ഇത് ചൂടാറിയിട്ടില്ല, എങ്കിലും ചെറു ചൂടോടെ വേണം ഇത് കുഴച്ചെടുക്കേണ്ടത്. കുഴച്ചെടുത്തതിന് ശേഷം ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. കൂടെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണേ. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിൽ നിന്നും കുറച്ച് മാവെടുത്തതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം, ഏകദേശം പിടി വലിപ്പത്തിലുള്ളത്. അതിനുശേഷം ഒരു വിരൽ വെച്ച് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതെന്തിനാണ് ഇങ്ങനെ പ്രസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡിസൈന് വേണ്ടിയിട്ടൊന്നുമല്ല, അത് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ എല്ലാ മാവും ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്യാൻ വെക്കാം, അതായത് സ്റ്റീം ചെയ്യാൻ വെക്കാം. ഇതിലേക്കായിട്ടൊരു സ്റ്റീമർ സ്റ്റൗവിൽ വെച്ച് കൊടുത്തു. അതിൻ്റെ തട്ടിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ടുണ്ട്. ആവി വരുമ്പോഴത്തേക്കും എല്ലാ ഉരുളകളും ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഏകദേശം പത്ത് മിനിറ്റ് ഇത് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ഇനി ഒന്ന് തുറന്നു നോക്കാം. ഇവിടെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ തണുക്കാൻ വയ്ക്കാം. ഇനി ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള ചട്നി തയ്യാറാക്കാം. ഇതിലേക്കായിട്ട് ചെറിയൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഏകദേശം കാൽ സ്പൂണോളം ജീരകം, രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയുടെ കഷ്ണങ്ങൾ, രണ്ട് ചെറിയ വെളുത്തുള്ളി, രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ടത്, പിന്നെ കുറച്ച് കരിവേപ്പില, അതിനുശേഷം ഏകദേശം ഒരു കപ്പോളം ഗ്രേറ്റഡ് കോക്കനട്ടും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കണം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ചമ്മന്തി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി കൊഴുക്കട്ട ചമ്മന്തി ഉണ്ടാക്കാം. ഇതിലേക്കായിട്ടൊരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഏത് കുക്കിംഗ് ഓയിലും ഉപയോഗിക്കാം. അതിലേക്ക് അര സ്പൂൺ ജീരകവും അതുപോലെ കാൽ സ്പൂൺ കടുകും ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഒരു രണ്ട് മൂന്നോ നാലോ മതി, അതിനെ രണ്ടായിട്ട് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. കടുകെല്ലാം പൊട്ടി മൂത്ത മണം വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തി ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും, ഉപ്പ് നേരത്തെ ഒരു പ്രാവശ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ അളവിനനുസരിച്ച് ചേർക്കണം. എന്നിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വഴറ്റണം. വഴറ്റിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉരുളകൾ തണുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ബാൾസിൽ ചമ്മന്തി നല്ലതുപോലെ യോജിച്ച് കിട്ടുന്നവരെ ഒരു മൂന്ന് മിനിറ്റോളം ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് കണ്ടാൽ ബട്ടൺ മഷ്റൂം പോലെ ഇരിപ്പുണ്ടല്ലേ. ഇതിൻ്റെ നടുക്ക് പ്രസ് ചെയ്തത് ഡിസൈന് വേണ്ടിയിട്ടല്ല, ഈ കൂടുതൽ ചട്നി ഇതിലേക്ക് കവർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചെറിയ ചൂടോടെ പ്ലേറ്റിലേക്ക് വിളമ്പാം. നിങ്ങൾക്കെൻ്റെ റെസിപ്പി ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉടനെ തന്നെ ഇത് തയ്യാറാക്കി നോക്കണം. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുതേ. പിന്നെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.